Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രകാശനാണെങ്കിൽ രതീഷിനോടും കാദംബരിയോടും പറയാണ്, എന്റെ മോൻ ഇനി രക്ഷപ്പെടത്തില്ല, രക്ഷപ്പെടാൻ കല്യാണിയും സേനനും ഒന്നും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. കാദംബരിയും രതീഷും അപ്പോൾ പറയുന്നുണ്ട്, അവനാണെങ്കിൽ ജയിലിൽ തന്നെ കിടക്കട്ടെ എന്ന്. പ്രകാശനാണെങ്കിൽ നെഞ്ചുവേദനയൊക്കെ വരുന്നുണ്ട്. രതീഷ് അപ്പോൾ പറയുന്നുണ്ട്, നെഞ്ചുവേദന വന്ന് പൊട്ടിയാലും ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന്. പ്രകാശൻ അപ്പോൾ പറയണം, നെഞ്ചുവേദന വന്ന് മരിക്കുന്നതാണ് ഞാൻ ഇതിലും ഭേദമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് കല്യാണിയുടെ അമ്മയും സോണിയുമാണ്. സോണി പറയാണ്, കല്യാണി എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ. കല്യാണിയുടെ അമ്മ അപ്പോൾ പറയാണ്, അമ്മൂമ്മ വന്ന് കരഞ്ഞെന്ന് കരുതി കല്യാണി എന്തെങ്കിലും തീരുമാനത്തിൽ മാറ്റം വരുത്തുമോ എന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിരണും കല്യാണിയും അവിടേക്ക് വരുന്നു. കിരൺ പറയാണ്, കല്യാണിയാണെങ്കിൽ എല്ലാ സത്യങ്ങളും കോടതിയിൽ തുറന്നു പറഞ്ഞെന്ന്, വിക്രമിനെ റിമാൻഡിലാക്കിയെന്നൊക്കെ പറയുന്നു. അവനൊക്കെയാണെങ്കിൽ ഒരിക്കലും നന്നാകില്ല, അമ്മ ന്യൂസ് ഒന്നും കേട്ടില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. കിരൺ അപ്പോൾ പറയാണ്, ചാനലിലൊക്കെ കല്യാണി നിറഞ്ഞു നിൽക്കുകയാണ്, എന്റെ ഭാര്യ വൈറലായെന്നൊക്കെ. പിന്നീട് പ്രകാശനാണെങ്കിൽ രാഹുലിനെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയാണ്, നമ്മുടെ രണ്ടുപേരെയും ശത്രു കല്യാണിയാണ്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നിൽക്കണം, അവളെ ഇല്ലാതാക്കണം, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തോളാം, നീ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നു. അവൾ കാരണമാണ് എനിക്ക് ജീവിക്കാൻ പറ്റാത്തത്, എന്റെ മകനെ ജയിലിലാക്കിയെന്നൊക്കെ പറയാണ്. രാഹുൽ അപ്പോൾ പറയാണ്, ന്യൂസിലൂടെ ഞാൻ കണ്ടായിരുന്നു എന്നൊക്കെ. രാഹുൽ പറയുന്നു, സേനനെയാണ് ആദ്യം തീർക്കേണ്ടത്, അവൻ കാരണമാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്, ഞങ്ങൾ പോലും മാറി നിൽക്കുന്നത് അയാൾ കാരണമാണ്, ആദ്യം അയാളെയാണ് കൊല്ലേണ്ടതെന്നൊക്കെ പറയുന്നു. പ്രകാശനാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. രാഹുൽ ഫോൺ വെച്ചതിന് ശേഷം പ്രകാശൻ വിളിച്ച കാര്യം ഭാര്യയോടും മകളോടും പറയുന്നു. രാഹുൽ മൈക്കിൾ ഗുണ്ടയെ വിളിച്ചിട്ടാണെങ്കിൽ സേനനെ കൊല്ലുന്ന കാര്യമൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്. മൈക്കിൾ അപ്പോൾ പറയുന്നുണ്ട്, സേനനെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, സൂക്ഷിച്ചേ ഇനിയും കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ എന്നൊക്കെ. പിന്നീട് സേനനാണെങ്കിൽ രൂപ തന്ന ഡ്രസ്സ് ഇട്ടിട്ട് റെഡിയാകുകയാണ്. കാര്യസ്ഥൻ പറയുന്നുണ്ട്, കല്യാണി മോൾ സെലക്ട് ചെയ്ത ഡ്രസ്സ് വളരെ കറക്റ്റായിട്ടുണ്ടല്ലോ എന്നൊക്കെ. സേനൻ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ വിചാരിക്കുന്നത് പോലെയാണ് കാര്യങ്ങളെങ്കിൽ ഇത് കല്യാണി മോളല്ല സെലക്ട് ചെയ്തതെന്ന്. കാര്യസ്ഥനാണെങ്കിൽ ഇപ്പോൾ മെസ്സേജ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സേനനെ കളിയാക്കുന്നു. അതേസമയം രൂപയാണെങ്കിൽ റെഡിയാകുകയാണ്. രൂപ സ്വയം പറയുകയാണ്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സാരിയാണ് ഞാൻ ഉടുത്തിരിക്കുന്നതെന്ന്. യാമിനി അത് കേൾക്കുന്നുണ്ട്. യാമിനി അത് കേട്ടിട്ടാണെങ്കിൽ അദ്ദേഹം എന്ന് ഉദ്ദേശിച്ചത് കിരണിന്റെ അച്ഛനെ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. രൂപ അപ്പോൾ പറയാണ്, എനിക്കിനി അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് പോകാൻ വലിയ ചമ്മലാണ്, ഞാൻ അതുപോലെയാണ് അദ്ദേഹത്തോട് പെരുമാറിയതെന്നൊക്കെ. യാമിനി അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെയാണെങ്കിൽ അറിയാതെ ചെയ്തതല്ലേ, ഇനിയും കല്യാണി മോളാണെങ്കിൽ എല്ലാവരെയും ഒന്നിപ്പിക്കുമെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയാണ്, ശബ്ദം കിട്ടിയത് കറക്റ്റ് ആൾക്ക് വേണ്ടിയാണ്, മോളെല്ലാം നന്മയ്ക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ പറയാണ്.
രൂപയാണെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ചന്ദ്രേട്ടനുമായിട്ട് ഒന്നിക്കാൻ പറ്റണേന്നൊക്കെ. ചന്ദ്രസേനനും അമ്പലത്തിലേക്ക് വരുന്നു. ആ സമയത്താണെങ്കിൽ ഗുണ്ട ഫോളോ ചെയ്തു വരുന്നുണ്ട്. മൈക്കിൾ ഗുണ്ട സേനനെ കുത്താൻ വേണ്ടി കത്തിയെടുക്കുന്നു. ആ സമയത്താണെങ്കിൽ രൂപ കയ്യിൽ പിടിച്ചിട്ട് ചന്ദ്രേട്ട എന്ന് വിളിക്കുകയാണ്. സേനൻ തിരിഞ്ഞു നോക്കുമ്പോൾ രൂപയാണെങ്കിൽ ചന്ദ്രേട്ടാന്ന് വിളിക്കുന്നത് കാണുന്നു. ഗുണ്ടയാണെങ്കിൽ താഴെ വീണ് കിടക്കുന്നു. സേനൻ പെട്ടെന്ന് തന്നെ തോക്കെടുക്കുന്നു. ആ സമയത്ത് ഗുണ്ട ഓടിപ്പോകുന്നു. രൂപയാണെങ്കിൽ ബോധം കെട്ട് വീഴുന്നു. സേനനാണെങ്കിൽ ഓടിപ്പോയി പിടിക്കുന്നുണ്ട്. അതിനുശേഷം ഹോസ്പിറ്റലിലേക്ക് കൂട്ടിയിട്ട് പോകുന്നു. സേനനോട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒത്തുചേർന്നോ എന്ന്. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ പിന്നീട് സംസാരിക്കാം, ഇപ്പോൾ അവരെ നോക്കാനെന്ന് പറയുന്നു. രൂപയെ ഐസിയുലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം സേനൻ മനസ്സിൽ വിചാരിക്കുകയാണ്, രൂപ എപ്പോഴും മനസ്സിൽ ആഗ്രഹിച്ചത് ഞാൻ മരിക്കണമെന്നാണ്. പക്ഷെ ഇപ്പോൾ എന്നെ രക്ഷിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതെന്ത് പറ്റിയെന്ന് വിചാരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.